ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എക്കാലവും ആരെയെങ്കിലും പറ്റിച്ചാലേ തങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്.
Z County is now connected.
എങ്ങനെയായിരുന്നാലും ശരി, നമുക്ക് തുട്ട് തരുന്നവരോട് കുറച്ച് കൂറ് കാണിക്കണം. അതിലിനിയിപ്പോ സത്യസന്ധതയുണ്ടോ, എവിടെ നിന്നെങ്കിലും കിട്ടിയ ജെന്യൂനിറ്റി ഉള്ള വാർത്തകളാണോ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല. അതുകൊണ്ട് നമ്മളങ്ങ് തട്ടിവിടുക. എങ്ങനെ? നോട്ടുകെട്ടുകൾ തരുന്ന, നമ്മളെ സുഖിപ്പിക്കുന്ന ആളുകളെ നമ്മളും സമർത്ഥമായി സുഖിപ്പിക്കുക. അതിനിപ്പോ പറ്റിക്കലാണോ തട്ടിക്കലാണോ വെട്ടിക്കലാണോ ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കലാണോ, അതൊന്നും നമ്മളെ ബാധിക്കരുത്, നമ്മളെ ബാധിക്കുന്ന വിഷയമാകരുത്. അങ്ങനെയാണ് അതിന്റെ എക്സാമ്പിളാണ് നമ്മുടെ നമ്മളൊക്കെ ഇവരെയൊക്കെ സഹിക്കേണ്ടി വരുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് വിഷമം. അതായത് നമ്മുടെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പൊളിച്ച ശാസ്ത്രജ്ഞനുണ്ടല്ലോ, Retired D G P Alexander Jacob. അയാള് പറയുന്ന വെടികള് മൊത്തം കണ്ണടച്ച് വിശ്വസിക്കുന്ന മദ്രസ പൊട്ടന്മാരാണ് തന്റെ മുന്നിലിരിക്കുന്നത് എന്ന് എല്ലാരേക്കാളും വളരെ വ്യക്തമായി ഈ അലക്സാണ്ടർ സാറിന് അറിയാം. അദ്ദേഹം പറയുന്ന പൊട്ടത്തരങ്ങൾ കേട്ടാല് അയ്യോ, ചത്ത് കിടക്കുന്നവൻ എന്തെങ്കിലും ഒരു നിലനിൽപ്പുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിന്ന് മോന്ത അടിച്ചു പറിക്കും. അത്ര കള്ളത്തരങ്ങളാണ് അദ്ദേഹത്തിന്റെ കള്ളങ്ങൾ കേട്ടാൽ തന്നെ അറിയാം. ഈ കാലഘട്ടത്തിലെ പൊറോട്ട കെട്ടുകാരായ മദ്രസ പൊട്ടന്മാർ പോലും തോറ്റു തുന്നമ്പാടി പോകുന്ന തരത്തിലുള്ള വെടിക്കെട്ടുകളാണ് ഈ വെടിമൗലവി എന്നറിയപ്പെടുന്ന അലക്സാണ്ടർ ജേക്കബ് തട്ടിവിടുന്നത്. അയാൾക്കൊരു ലവലേശം ഉളുപ്പില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ പൈസ കൊടുത്ത് വാങ്ങിയതാണോ ഈ ഡി ജി പി പദവി എന്ന് തോന്നിപ്പോകും. ഇതുപോലെയുള്ള യമണ്ടൻ ചരക്കുകളെയൊക്കെ നമ്മൾ പേറേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. മലയാളിയുടെ പൊതുബോധത്തെ നന്നായി ചൂഷണം ചെയ്യുകയാണ് അദ്ദേഹം. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ കുറേയധികം കുട്ടികൾ പല ദിക്കിലോട്ടും നോക്കിയിരുന്ന് പഠിച്ചു. ഒരു ദിക്കിലോട്ട് നോക്കിയിരുന്ന കുട്ടികൾക്കു മാത്രം മാർക്കുള്ളതായി കണ്ടെത്തുകയും അങ്ങനെ അമേരിക്കയിലെ പ്രൊഫസർമാർ, സയന്റിസ്റ്റുകൾ എല്ലാവരും കൂടെ കൂടി കൂടിയാലോചിച്ച് അത് തന്നെ പൊളിച്ചു കളഞ്ഞ് എല്ലാവരും കിഴക്കോട്ട്, അതല്ലെങ്കിൽ ഒരു ഭാഗത്തോട്ട്, ഒരു ദിക്കിലോട്ട് മാത്രം നോക്കിയിരുന്ന് പഠിക്കുന്ന രൂപത്തിലുണ്ടാക്കി. അഭിരാം എന്ന് പറയുന്ന പ്ലസ് ടു വിദ്യാർത്ഥിക്ക് ഇദ്ദേഹത്തിന്റെ കള്ളത്തരം ഒന്ന് പൊളിക്കണമെന്ന് തോന്നി. അദ്ദേഹം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്ക് എഴുതി മെയിൽ അയച്ചു, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഏയ്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, പ്രത്യേകിച്ച് അമേരിക്കയിൽ. കേരളത്തിലാണെങ്കിൽ നമുക്ക് ഉറപ്പായിരുന്നു. അത് മാത്രമല്ല, അതിന്റെ അടിസ്ഥാനം വരെ പൊളിച്ചു പണി, സംശയമൊന്നുമില്ല. കാരണം അത്രമാത്രം അന്ധവിശ്വാസങ്ങള് കൊടികുത്തി വാഴുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അത്രമാത്രം ആൾ ദൈവങ്ങളും ബീവിമാരും ഉമ്മമാരും മൊല്ലമാരും ഒക്കെ പെറ്റുപെരുകുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളക്കരയിലെ മത സാഹചര്യം. അതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാം. അമേരിക്കയിലെ ഒരാളും ഇതറിഞ്ഞിട്ടില്ല. ഇങ്ങേയറ്റം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്യൂൺ പോലും സ്വീപ്പർ പോലും ഇങ്ങനെ ഒരു വിഷയം അറിഞ്ഞിട്ടില്ല. പിന്നീടല്ലേ പ്രൊഫസർമാരൊക്കെ അറിയുന്നത്. അപ്പോ ഇദ്ദേഹത്തിന്റെ കള്ളക്കളി പൊളിച്ചു. അപ്പോഴേക്ക് ഇയാള് ഒരു ലവലേശം ഉളുപ്പെന്താണെന്നറിയാത്ത ഈ മഹാമാന്യൻ ചാനലിൽ വന്നിരുന്നിട്ട് പറയാണ്, അത് ഞാൻ ഒരിക്കലും ഇങ്ങനെ നോക്കിയപ്പോഴേക്ക് ഒരു സ്വാമി പ്രസംഗിക്കുന്നുണ്ട്. സ്വാമി നോണ പറയില്ലല്ലോ, രണ്ടര മണിക്കൂർ സദസ്യരെ ഒന്ന് ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ഉളുപ്പില്ലേ ഇയാൾക്കൊക്കെ? ചോദിക്കേണ്ടി വരികയാണ് പലതവണ. നാണം കെട്ട മനുഷ്യൻ മുസ്ലിങ്ങളെ സുഖിപ്പിക്കുന്നതിന് വേണ്ടി എന്ത് വേഷവും കെട്ടിയാടാൻ മടിയില്ല. ഒരു പക്ഷേ കേരളത്തിലുള്ള അധികം ആളുകൾക്കും ഇദ്ദേഹം വലിയൊരു പദവിയിലിരിക്കുന്ന ആളായതുകൊണ്ട് ഇയാൾ ഒരു വിവരദോഷിയാണെന്നും കള്ളനാണെന്നും കിഴങ്ങനാണെന്നും പൊട്ടനാണെന്നും അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിവരക്കേടിനെ ചൂഷണം ചെയ്യുന്ന ഒരു കള്ളനാണെന്നും പറയാൻ മടിയുണ്ടാകും. എനിക്ക് ആ മടിയില്ല. ആത്മാവിനെ വിളിച്ചു വരുത്തി കുറ്റം തെളിയിക്കുന്ന, അതോ ആ ആത്മാവിനെ വിളിച്ചു വരുത്തി കൊണ്ടുപോകുന്നത് എവിടെയാ? ഒരു മൊല്ലയുടെ അടുത്തേക്ക്. ആരെ സുഖിപ്പിക്കാനാ? ഇതാരെ സുഖിപ്പിക്കാനാ? അത്രമാത്രം നല്ല മതമാണ്, താങ്കൾക്ക് ഇഷ്ടപ്പെട്ട മതമാണെങ്കിൽ അറ്റം ചെത്തി തൊപ്പിയിടണം. എന്നാ പിന്നെ ഞങ്ങൾ ആരും ഇങ്ങനെ വിമർശിക്കില്ല, ഒരു കുഴപ്പമില്ല. ചാനലിൽ വന്നിട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ മതി, പത്താമത്തെ മിനിറ്റ് മുതൽ വിമർശനം തുടങ്ങി. മറ്റാർക്കും ഇല്ലാത്തൊരു വിമർശനം നിങ്ങൾക്ക് മാത്രം എന്താ? അയ്യോ വലിയൊരു ചരക്ക്. ഇപ്പൊ നോമ്പ് കാലമായതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വല്ലാതെ സ്പ്രെഡ് ആകുന്നുണ്ട്. ഏത് ചാനലിൽ നോക്കിയാലും നോമ്പിന്റെ അത്ഭുതകരമായ ഗുണങ്ങളെ കുറിച്ച് ഈ കള്ളൻ തട്ടിവിടുന്ന ബഡായികളാണ്. നമുക്കൊന്ന് കേൾക്കാം.
പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് പരിശുദ്ധ പ്രവാചകൻ മൂന്നാമതൊരു സിസ്റ്റം ഉണ്ടാക്കി. അതാണ് നോമ്പ് അല്ലെങ്കിൽ ഉപവാസം എന്ന് പറയുന്നത്. മറ്റു മതങ്ങൾക്കൊക്കെ ഉപവാസമാണ്. ഉപവാസം എന്ന് പറഞ്ഞാൽ ലെസർ ലൈഫ്, പൂർണ്ണതയില്ലാത്ത ജീവിതം എന്നാണ് ഉപവാസം എന്ന വാക്കിന്റെ അർത്ഥം. പ്രവാചകൻ ഉപവാസം എന്നുള്ള വാക്കെടുത്തില്ല, പ്രവാചകൻ നോമ്പ് എന്ന വാക്കെടുത്തു. ആ നോമ്പിന് ക്ലാസിക്കൽ അറബിയിൽ രോഗങ്ങളെ സൗഖ്യമാക്കുന്ന കാലം എന്നാണ് അർത്ഥം. എന്നാൽ കൊളോക്കിയൽ അറബിയിൽ വെയിലത്ത് നിന്ന് തണലത്തേക്ക് മാറി നിൽക്കുന്ന അവസ്ഥ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം.
സ്പീഡ് കൂട്ടിയതാ.
അപ്പോൾ ക്ലാസിക്കൽ അറബിയിലാണെങ്കിലും കൊളോക്കിയൽ അറബിയിലാണെങ്കിലും ആ നോമ്പ് എന്ന വാക്കിന് ഭയങ്കര അർത്ഥമുള്ളൊരു വാക്കാണ്. അപ്പോൾ മറ്റു മതങ്ങൾ പറഞ്ഞു ഇറച്ചി തിന്നരുത്, മീൻ തിന്നരുത് എന്നൊക്കെ പറഞ്ഞു. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ തിന്നുന്ന ആഹാരത്തിലല്ല പ്രശ്നം, നിങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിക്കുന്ന കാലം വരെ പട്ടിണിയിരിക്കണം, ഒന്നും വെള്ളം പോലും പുറത്ത് അകത്തോട്ട് പോകരുത്, അങ്ങനെ നോമ്പ് അനുഷ്ഠിക്കണം.
സൂര്യൻ ഉദിക്കുന്നത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നതുവരെ നിങ്ങൾ പട്ടിണിയിരിക്കണം എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു എന്നാണല്ലോ ഇദ്ദേഹം പറഞ്ഞത്. സൂര്യൻ ഉദിക്കാത്ത രാജ്യങ്ങളുണ്ടല്ലോ, സൂര്യൻ അസ്തമിക്കാത്ത രാജ്യങ്ങളുണ്ടല്ലോ, ആറുമാസത്തിൽ ഒരിക്കൽ മാത്രം സൂര്യൻ ഉദിക്കുന്ന രാജ്യങ്ങളുണ്ടല്ലോ, അവരൊക്കെ എങ്ങനെ നോമ്പെടുക്കും? അതോ ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അഖിലാണ്ട സൃഷ്ടാവായ അള്ളാഹുവിന് തന്റെ സൃഷ്ടിപ്പിനിടയിൽ ഇങ്ങനെ ഒരു ലോകമുണ്ട്, ഇങ്ങനെ ഒരു ദിക്കുണ്ട് എന്ന് അറിയാതെ പോയി എന്നാണോ ഇദ്ദേഹം ഈ പറയുന്നത്? അലക്സാണ്ടർ ജേക്കബ് സർ അള്ളാഹുവിനേക്കാൾ വലിയ അള്ളാഹു ആണല്ലോ, ഇതൊക്കെ കണ്ടുപിടിച്ചില്ലേ? ഒരു പക്ഷേ പ്രവാചകൻ പോലും, അള്ളാഹു പോലും ഇത് മനസ്സിലാക്കിയിട്ടില്ല എന്തുകൊണ്ടാണ് താൻ നോമ്പ് അടിമകൾക്ക് നൽകുന്നത് എന്ന്. അത്രമാത്രം ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് ഇദ്ദേഹം ഈ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട് വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ഇദ്ദേഹം ഇസ്ലാമിനെ സമർത്ഥമായി ട്രോളുന്നതാണ്. ഇസ്ലാമിനെ അടിക്കാനുള്ള വടിക്ക് ഇദ്ദേഹം മൂർച്ച കൂട്ടുകയാണ് ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഇദ്ദേഹം ഇസ്ലാമിനെ പൊക്കുവാണെന്ന്, ഒരിക്കലുമല്ല. ഇപ്പൊ കണ്ടില്ലേ, ഇദ്ദേഹം പറഞ്ഞ പല കള്ളങ്ങളും തെളിഞ്ഞു വരുന്നു. പ്രവാചകൻ ഇങ്ങനെ മുപ്പത് ദിവസം നോമ്പ് പിടിക്കാൻ പഠിപ്പിച്ചോ? ഖുർആനിലുണ്ടോ ഇങ്ങനെ മുപ്പത് ദിവസത്തെ നോമ്പ്? അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങൾ ഒന്നുകിൽ മൂന്ന് ദിവസം, അല്ലെങ്കിൽ ഏഴ് ദിവസം, അതല്ലെങ്കിൽ അഞ്ച് ദിവസം, ഇങ്ങനെ മാത്രമേ ഖുർആനിൽ നിന്നും ലഭിക്കൂ. ആകെ അയ്യാമൻ മഅദൂദാത്ത് എന്ന പദം ഖുർആനിൽ മൂന്നേ മൂന്ന് തവണയേ ഉള്ളൂ. അതിന് ഇയാളൊക്കെ ചാത്തപ്പൻ എന്ത് മനുഷ്യൻ എന്ന് പറഞ്ഞു ഇയാളോട് ഖുർആൻ പറഞ്ഞിട്ട് എന്താ കാര്യം? പറയട്ടെ, തള്ളട്ടെ,
മറ്റു പല മതക്കാരും മുസ്ലിങ്ങളെ കളിയാക്കാൻ തുടങ്ങി. ഇതെന്തൊരു നോമ്പ്, പന്ത്രണ്ട് മണിക്കൂർ പട്ടിണി ഇരിക്കുക, പിന്നെ ബിരിയാണി അടിച്ച് കയറ്റുക, ഇതെന്തൊരു നോമ്പ്. പക്ഷേ ഇതിന്റെ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിച്ചത് അമേരിക്കയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാരാണ്.
അവര് അറിഞ്ഞിട്ടുമില്ല.
ഈ റോക്കറ്റിൽ പോകുന്ന സമയത്ത് വെയിറ്റ്ലെസ്നെസ് ആണ്, ഗ്രാവിറ്റി ഇല്ലല്ലോ. അതുകൊണ്ട് മനുഷ്യൻ ഇങ്ങനെ ഒഴുകി നടക്കും. നമുക്ക് ഇരുന്നൊരു മേശപ്പുറത്ത് ആഹാരം കഴിക്കാൻ പറ്റില്ല. ആഹാരം ഇങ്ങോട്ട് എടുത്തവണ ആഹാരം പറന്നങ്ങ് പോകും. അതുകൊണ്ട് റോക്കറ്റിൽ പോകുന്ന ആളുകൾക്ക് ഈ ആഹാരം ഒരു കുഴലിനകത്ത് ഇതിനകത്ത് നിറച്ചിട്ട് കുഴലിനകത്ത് കയറ്റി ഞെക്കി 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 വായിക്കകത്താക്കി ഭക്ഷിക്കണം. അപ്പോൾ ഈ യന്ത്രത്തിനെങ്കിലും എന്തെങ്കിലും കേട് വന്നാൽ ഈ ആള് പട്ടിണി കിടന്ന് മരിച്ചു റോക്കറ്റിനകത്ത്. അപ്പോൾ അങ്ങനെ പട്ടിണി കിടക്കേണ്ടി വന്നാൽ എന്ത് സംഭവിക്കും? ഇത് അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം നടത്തി.
പറയണോ?
അപ്പോഴാണ് അത്ഭുതകരമായ ഒരു രഹസ്യം കണ്ടെത്തിയത്. പതിനൊന്നര മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണി ഇരുന്ന് കഴിഞ്ഞാൽ അവന്റെ തലച്ചോറ് കുടലിലേക്ക് ഒരു സന്ദേശം അയക്കും. കാരണം ഈ ആൾ പട്ടിണി കിടന്ന് മരിക്കാൻ പോകുകയാണെന്നും തലച്ചോറ് തെറ്റിദ്ധരിച്ച ശേഷം ഒരു മെസ്സേജ് കുടലിലോട്ട് കൊടുക്കും. ഇവൻ ചാവാൻ പോകണം, അതുകൊണ്ട് ഇവനെ രക്ഷിക്കണം. അപ്പോൾ കുടലിന്റെ ഇന്നർ ലൈനിങ് പെരിട്ടോണിയം എന്ന് പറയാം. പെരിട്ടോണിയത്തിനകത്ത് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല, പക്ഷേ മൈക്രോസ്കോപ്പിക് ക്രാക്ക് വീഴും. എന്നിട്ട് അതിനകത്തൂടെ കുടലിനകത്തോട്ടൊരു എൻസൈം ഊർന്നിറങ്ങും. അത് ശരീരം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരീരത്തിന് അത്ഭുതകരമായ ശക്തിയും അത്ഭുതകരമായ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി, രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുന്ന ഒരു ഫിനോമിനൻ ശരീരത്തിലുണ്ടാവും. പതിനൊന്നര മണിക്കൂർ പട്ടിണി ഇരുന്നേ പറ്റുള്ളൂ. അതുവരെ അതിനിടയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോയി. അപ്പൊ അങ്ങനെ പതിനൊന്നര മണിക്കൂർ
പതിനൊന്നര മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണിയിരിക്കുമ്പോൾ കുടലിലെ പെരിറ്റോണിയം പൊട്ടി അതിൽ നിന്നും ഒരു എൻസൈം പുറത്തേക്ക് വന്നൊരു മനുഷ്യനെ ഇരട്ടി രോഗപ്രതിരോധ ശേഷിയുണ്ടാക്കും എന്നാണ് ഇദ്ദേഹം ഈ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സൊമാലിയ പോലെയുള്ള രാജ്യങ്ങളിലെ ആളുകൾ എങ്ങനെയാണ് പട്ടിണി കിടന്ന് മരിക്കുന്നത്? മൗലവി, താങ്കളത് പറയണമല്ലോ. ഈ വിടുവായത്തരവും വിഡ്ഢിത്തരവും ഒക്കെ തൊപ്പിയിട്ട പൊറോട്ടക്കെട്ടുകാരായ മണ്ടന്മാര് കേട്ട് വിശ്വസിക്കുന്നുണ്ടാകും. പക്ഷേ തലയ്ക്കകത്താള് താമസമുള്ളവർ ചിന്തിക്കും ഇദ്ദേഹം പറയണതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട്. ലോക മുസ്ലിമീങ്ങൾക്ക് മുഴുവനും അതല്ലെങ്കിൽ ലോക ജനങ്ങൾക്ക് മുഴുവനും മാർഗദർശനമായി അള്ളാഹു അയച്ച മഹത്തായ സന്ദേശമാണ് ഇസ്ലാം എന്ന് പഠിപ്പിക്കപ്പെടുമ്പോൾ നോമ്പ് മുസ്ലിങ്ങൾക്ക് മുഴുവനുമുള്ളതാണല്ലോ. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മുസ്ലിങ്ങൾ ഉണ്ടാകുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ സൂര്യൻ ഉദിക്കുന്നത് മുതൽ അസ്തമിക്കുന്നത് വരെയാണ് നോമ്പെങ്കിൽ ഈ സൂര്യനും സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും കൃത്യമായി ചെയ്യാത്ത നമ്മുടെ നമുക്കാണെങ്കിൽ ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ സമയമുണ്ട്. അതിനിടയിൽ സൂര്യനും ചന്ദ്രനും മുറ തെറ്റാതെ സഞ്ചരിക്കുന്നുണ്ട്. അങ്ങനെ സഞ്ചരിക്കാത്ത ഭാഗങ്ങളിലെ ആളുകൾ എങ്ങനെ നോമ്പ് പിടിക്കും, എങ്ങനെ നോമ്പ് തുറക്കും? പറയുമ്പോൾ ഒരല്പമെങ്കിലും ലോജിക്ക് വേണ്ടേ നിങ്ങൾക്ക്?
ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന ഈ അത്ഭുതം അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. അപ്പൊ ശരി,
പെരിറ്റോണിയം പൊട്ടിയാൽ എൻസൈം പുറത്തു വരുമോ അതോ മനുഷ്യൻ മരിച്ചു പോകുമോ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി.
സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ പട്ടിണി ഇരുന്നാൽ സംഭവിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ അവന്റെ ശരീരം പെട്ടെന്ന് ഈ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം അലർട്ട് ചെയ്യുന്ന എൻസൈംസ് കുടലിലേക്ക് ഊർന്നിറങ്ങും. അത് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മനുഷ്യന് രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുകയും ഓർഡിനറി ഇൻഫെക്ഷൻസ് തടയാനുള്ള കപ്പാസിറ്റി കിട്ടുകയും ചെയ്യും. ഇനി അങ്ങനെയുള്ള കപ്പാസിറ്റി കിട്ടുന്നതിന്റെ ഭാഗമായി നമുക്ക് ചില പ്രത്യേക രോഗങ്ങളെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും. അതിലൊന്നാണ് ക്യാൻസർ. ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി കുറയുമ്പോൾ ശരീരത്തിലെ സെൽ ഡിവിഷൻ
നിങ്ങൾ എപ്പോഴെങ്കിലും സമയം കിട്ടിയാല് തിരുവനന്തപുരത്തെ റീജിയണൽ ക്യാൻസർ സെന്റർ, അതായത് ആർ സി സിയിൽ ഒന്ന് ചെന്ന് നോക്കണം. ഏറ്റവും കൂടുതൽ ക്യാൻസർ ബാധിതരായ ആളുകൾ മുസ്ലിങ്ങളാണ് എന്ന് കാണാം. നോമ്പ് പിടിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ ഈ മുസ്ലിങ്ങളുടെ നോമ്പിന് സാധിക്കാതെ പോയത്? ഈ കള്ളനെയൊക്കെ വിശ്വസിച്ച് ഇസ്ലാം മഹത്താണ് എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഉസ്താദുമാര് സ്വയം അങ്ങ് പറയുന്നു. ഇയാളെ കൂട്ടുപിടിച്ചിട്ട് ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുന്നത് പോസിറ്റീവിനേക്കാളേറെ നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും ഇസ്ലാമിനുണ്ടാകുന്നത്. ഞങ്ങളൊക്കെ പ്രത്യക്ഷമായിട്ട് ഇസ്ലാമിനെ പൊളിച്ചെടുക്കുമ്പോൾ ഇദ്ദേഹം പരോക്ഷമായി ഇസ്ലാമിന്റെ പണം പറ്റി മുസ്ലിങ്ങളുടെ ഒരു പ്രശംസയും ഒക്കെ പറ്റിയിട്ടാണ് ഇസ്ലാമിനെ പൊളിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. നന്ദി.